ഞാൻ യൂറോപ്പ് ട്രിപ്പ് കഴിഞ്ഞ് കൊച്ചിയിലെത്തിയപ്പോൾ ദേണ്ട എനിക്കൊരു മെസ്സേജ്, അതോ കോട്ടയത്തെ ലക്ഷ്മി സിൽക്സിൽ നിന്നുള്ള ഒരു ഇൻവിറ്റേഷൻ. ശരിക്കും ഞാൻ ഒരു മിനിറ്റ് നേരം സ്തംഭിച്ചു പോയി. ജൂൺ 28-ന് ലക്ഷ്മി സിൽക്സ് കോട്ടയത്തെ കൺവെൻഷൻ സെൻറ്ററിൽ ഒരു NRE customer meet വെച്ചിരിക്കുന്നു. അപ്പോൾ ആ ഫംഗ്ഷനും അതിനോടനുബന്ധിച്ചുള്ള ഡിന്നറിനും കുടുംബസമേതം വരണമെന്നായിരുന്നു ഇൻവിറ്റേഷൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതാദ്യമായിട്ടാണ് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഇതുപോലെ NRE customer meet നടത്തുന്നത്. അതുകൊണ്ട് ഞാനും എൻ്റെ ഫ്രണ്ട് മോളിയും കൂടി ആ മീറ്റിന് പോയി. അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ റെഡ് റോസ് വെച്ച ഒരു പൂച്ചെണ്ട് തന്നുകൊണ്ടുള്ള വെൽക്കമിങ് സോ സ്വീറ്റ് ആൻഡ് ഊഷ്മളഭരിതമായിരുന്നു. ലക്ഷ്മി സിൽക്സിന്റെ ഓണറും CEOയും മാനേജറും കൂടാതെ എല്ലാ അസോസിയേറ്റ്സും എന്ത് ഹൃദ്യമായിട്ടാണെന്നോ ഞങ്ങളോട് പെരുമാറിയത്. വാവ്! ഞാൻ കുറേ പ്രാവശ്യം ലക്ഷ്മി സിൽക്സിൽ പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം അവരുടെ ഹോസ്പിറ്റാലിറ്റി വളരെ ടോപ്പ് ലെവലിൽ തന്നെയാണ്. അതുപോലെ തന്നെ ലക്ഷ്മി സിൽക്സിന്റെ CEO mister Arun അവരുടെ ന്യൂ തരു പ്രോഡക്റ്റിനെ കുറിച്ചും എന്ത് കാര്യമായിട്ടാണെന്നോ എന്നോട് എക്സ്പ്ലെയിൻ ചെയ്തു തന്നത്. മിസ്റ്റർ അരുൺ ഒന്നും ഒരു ജാടയുമില്ലാതെ എന്തോ ഒരു ഫ്രണ്ട്ലി ആയിട്ടാണെന്നോ സംസാരിച്ചത്. ഭയങ്കര വെരി ഇംപ്രസീവ്. അതുപോലെ തന്നെ ഇവിടെ വിവിധ കലാപരിപാടികൾ എന്ന് പറഞ്ഞെന്നാൽ മനം മയക്കുന്ന സംഗീതത്താലും ആകർഷകമായ നൃത്തങ്ങളും അതുപോലെ വിവിധ തരത്തിലുള്ള ഫാഷൻ ഷോയും ഒക്കെയായി ഈ മീറ്റ് വളരെ കളർഫുൾ ആയിരുന്നു. സ്നാക്സും ജ്യൂസും ഒക്കെ ഞങ്ങൾ ഇരിക്കുന്നിടത്ത് കൊണ്ടു തന്നു എന്നുള്ളത് ശരിക്കും അഭിനന്ദനീയമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അവരുടെ ന്യൂ ഓർഗാനിക് സാരിയും ഡിസൈനും. വാവ്, ടെക്നോളജിയുടെ ഒരു പുരോഗമനമേ എൻ്റെ പൊന്നെ. അതെല്ലാം കഴിഞ്ഞ് അത്യുഗ്രമായ ഒരു ഡിന്നറും പാലപ്പവും പത്തിരി, idiyappam, fried rice, chicken, mutton എന്ന് വേണ്ട വിഭവസമൃദ്ധമായ ഒരു ഡിന്നറും. എനിക്ക് ലക്ഷ്മി സിൽക്കിലെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയാനൊരു അവസരം ലഭിച്ചു. അപ്പോൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, അത് ഇവിടെ പറയുകയാണ്. ഞാൻ സാരി വാങ്ങിച്ചപ്പോൾ എവിടെ ബ്ലൗസ് തയ്പ്പിക്കുമെന്ന് ഓർത്ത് വിഷമിച്ചിരുന്നപ്പോൾ അവർ പറഞ്ഞു അവർ തന്നെ ബ്ലൗസ് തയ്ച്ചു തരുമെന്ന്. അങ്ങനെ ബ്ലൗസ് തയ്പ്പിക്കാൻ വേറെ കടയിലൊന്നും പോകേണ്ടി വന്നില്ല. അതെന്തോ ഒരു നല്ലൊരു കാര്യമായിരുന്നു. എനിവേ, പറയാതിരിക്കാൻ വയ്യ, കോട്ടയത്തെ ലക്ഷ്മി സിൽക്സിൽ നമ്മുടെ സ്വന്തം കടയിൽ പോയി ഷോപ്പിംഗ് ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഉടനെ തന്നെ ഒന്ന് പോകുന്നുണ്ട്. കൂട്ടത്തിൽ ലക്ഷ്മി സിൽക്സിനോട് ഒരു ചോദ്യവും, പ്രായമായവർക്ക് പറ്റിയ സാരികളുടെ ഒരു ഫാഷൻ ഷോ പ്രായമായവരെ വെച്ച് എന്തുകൊണ്ട് നടത്തുന്നില്ല? എന്താ അവരെ തഴഞ്ഞോ? അവർക്ക് നല്ല സാരികൾ സ്റ്റൈലായിട്ട് ഉടുക്കാൻ ഇഷ്ടമാണ് കേട്ടോ. ആളെ വേണമെങ്കിൽ പറയണേ.